നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച് ആദ്യ രണ്ട് മണിക്കൂറിൽ പതിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ ഏഴിന് പോളിംഗ് തുടങ്ങിയത് മുതൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ്. മൂന്ന് മുന്നണികളുടെയും പി വി അൻവറിന്റെയും അഭിമാന പോരാട്ടം നടക്കുന്ന നിലമ്പൂരിലേക്കാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇടതു മുന്നണിക്കായി സ്ഥാനാർത്ഥി എം സ്വരാജ്, യു ഡി എഫിനായി ആര്യാടൻ ഷൗക്കത്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി P V Anwar, N D A സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്നിവരാണ് പ്രധാനമായും മത്സരരംഗത്തുള്ളത്. പതിനാല് പ്രശ്ന സാധ്യത ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രാവിലെ വോട്ട് ചെയ്തു. സ്വതന്ത്രനായി മത്സരിക്കുന്ന പി വി അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. നിലമ്പൂർ ടൗൺ, നിലമ്പൂർ നഗരസഭ, പോത്തുകൽ, എടക്കര, അമരമ്പലം, കരുളായി, വഴിക്കടവ്, മൂത്തേടം, ചുങ്കത്തറ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് രാവിലെ മുതൽ തന്നെ ദൃശ്യമാകുന്നത്. ഏഴ് പഞ്ചായത്തുകളും ഒരു നഗരസഭയും ഉൾപ്പെടുന്നതാണ് നിലമ്പൂർ മണ്ഡലം. നേരിയ മഴ മണ്ഡലത്തിലുണ്ടെങ്കിലും അതൊന്നും വോട്ടർമാരെ ബാധിച്ചിട്ടില്ല. വഴിക്കടവ് പഞ്ചായത്തിലെ മരുതയിലെ ഇരുപത്തിരണ്ടാം ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറായി. ചില വോട്ടർമാർ മടങ്ങിപ്പോയി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് മാങ്കുത്ത് എൽ പി സ്കൂളിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിലും എത്തി രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വോട്ടവകാശം വിനിയോഗിക്കുക എന്നതാണ് പ്രധാനമെന്ന് എം സ്വരാജ് പറഞ്ഞു. നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമുണ്ട്. ഓരോ ഘട്ടം കഴിയുമ്പോഴും ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം എം സ്വരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. സമ്പൂർണ്ണ ആത്മവിശ്വാസമെന്ന് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. പ്രതീക്ഷയിൽ കവിഞ്ഞ പിന്തുണയും ഐക്യദാർഢ്യവുമാണ് നിലമ്പൂരിൽ നിന്ന് തനിക്ക് ലഭിച്ചു വരുന്നത്. ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് ദിവസം ആശങ്ക തീരെയില്ലെന്നും എം സ്വരാജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ നൂറ് ശതമാനം ആളുകളും വോട്ട് ചെയ്യുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. ഞാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായതിനാൽ വോട്ട് എനിക്ക് ചെയ്യണമെന്ന് സ്വാഭാവികമായും പറയുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ വ്യവസ്ഥയിൽ വോട്ട് എല്ലാവരും രേഖപ്പെടുത്തുക എന്നത് പ്രധാനമാണ്. നല്ല ആത്മവിശ്വാസമുണ്ടെന്നും അത് വ്യക്തിപരം മാത്രമല്ലെന്നും ഈ നാട് തനിക്കും പാർട്ടിക്കും നൽകുന്ന ആത്മവിശ്വാസം കൂടിയാണെന്നും എം സ്വരാജ് കൂട്ടിച്ചേർത്തു. കോരിച്ചൊഴിയുന്ന മഴയിലും പ്രചാരണ രംഗത്ത് വലിയ ആവേശമുണ്ടായിട്ടുണ്ട്. അതേസമയം ചരിത്ര ഭൂരിപക്ഷമാകും ലഭിക്കുക എന്നതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വാദം. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് നടക്കുന്നതെന്നും ഷൗക്കത്ത് പറഞ്ഞു. പിന്നെ കുറെ സ്വതന്ത്രന്മാരും മത്സരിക്കുന്നുണ്ടെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ആളുകൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചതോടെ ആളുകൾക്ക് സുഖകരമായി വോട്ട് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കോരിച്ചൊഴിയുന്ന മഴയിലും പ്രചരണ രംഗത്ത് വലിയ ആവേശമുണ്ടായിട്ടുണ്ട്. കലാശക്കൊട്ടിലും പര്യടനത്തിലും കുടുംബയോഗങ്ങളിലും നിരവധി ആളുകളെത്തി. അതുകൊണ്ട് ഏത് മഴയുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് ആളുകളെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. അതേസമയം സൂപ്പർ കൂളായി തികഞ്ഞ ആത്മവിശ്വാസത്തോടെയായിരുന്നു മുൻ Nilambur M L A P V അൻവറിന്റെ പ്രതികരണം. നിലമ്പൂരിൽ തനിക്ക് എഴുപത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് ലഭിക്കുമെന്നത് അങ്ങനെ പറയുന്നത് തന്റെ അമിത ആത്മവിശ്വാസമല്ല, യാഥാർത്ഥ്യമെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവർ പ്രതികരിച്ചു. വോട്ടെണ്ണൽ കഴിയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് കഥയെഴുതാൻ പോകാമെന്നും സ്വരാജിന് എ കെ ജി സെന്ററിൽ പോകാമെന്നും തനിക്ക് നിയമസഭയിൽ പോകാമെന്നും പി വി അൻവർ പറഞ്ഞു. എൽ ഡി എഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് തനിക്ക് ലഭിക്കുമെന്നും യു ഡി എഫിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് ലഭിക്കുമെന്നും അൻവർ പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ബൂത്തിൽ താനാണ് ലീഡ് ചെയ്തതെന്നും ഇത്തവണയും നമുക്ക് കാണാമെന്നും പി വി അൻവർ പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഷ്ട്രീയം പറഞ്ഞല്ല വോട്ട് പിടിക്കുന്നതെന്നും സിനിമാ ഡയലോഗ് പറഞ്ഞാണ് വോട്ട് ചോദിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്നും മറിച്ചൊരു വിധി വന്നാൽ മുഖ്യമന്ത്രി രാജിവെക്കുമോ എന്നും അൻവർ ചോദിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ കൂടെ കൂടിയിട്ടുണ്ടെന്ന് തുറന്ന് സമ്മതിച്ച സി പി ഐ എം വൈകിട്ട് അതിൽ നിന്ന് മലക്കം മറിയേണ്ടി വന്നു. പിന്നീട് പ്രതിക്രിയവാദമാണെന്നൊക്കെ പറയാൻ ശ്രമിച്ചു. തൊഴിലാളി വർഗ പാർട്ടിയുടെ പാർട്ണർമാർ ഇപ്പോൾ അംബാനിയും അദാനിയും ഒക്കെയാണ്. അതിനാൽ രാഷ്ട്രീയമല്ല, പച്ചയായ വർഗീയത മാത്രമേ പറയാനുള്ളൂവെന്നും അൻവർ ആഞ്ഞടിച്ചു. എന്തായാലും ആ മൂന്ന് മുന്നണികളിലെ സ്ഥാനാർത്ഥികളും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവറും അങ്ങനെ നിലമ്പൂർ അടുത്ത ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാനുള്ള വിധി എഴുതുകയാണ്. സുരക്ഷ ഒരുക്കാൻ പോലീസിനൊപ്പം അർദ്ധ സൈനികരും നിലമ്പൂരിൽ സജ്ജരാണ്. നിലമ്പൂരിന്റെ പുതിയ എം എൽ എയെ തിങ്കളാഴ്ച അറിയാം. എന്തായാലും സുരക്ഷിതവും സുതാര്യവും കുറ്റമറ്റതുമായ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളാണുള്ളത്. ഇതിൽ ആദിവാസി മേഖലകൾ ഉൾപ്പെടുന്ന മൂന്ന് ബൂത്തുകൾ വനത്തിനുള്ളിലാണ്. മുന്നൂറ്റി പതിനാറ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സും തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പോളിംഗ് ഉദ്യോഗസ്ഥരുമടക്കം ആയിരത്തി മുന്നൂറ്റിയൊന്ന് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്നബാധിത ബൂത്തുകളും മണ്ഡലത്തിലുണ്ട്. പോലീസിന്റെയും അർദ്ധസൈനിക വിഭാഗത്തിന്റെയും ശക്തമായ വിന്യാസവും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഇന്നത്തെ പോളിംഗ്. കൊട്ടിക്കലാശത്തിന്റെ ആവേശം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് അതേസമയം ഓരോ മുന്നണികളും. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരാണ് ഇന്ന് നിലമ്പൂരിന്റെ വിധി എഴുതുക. വോട്ടർമാരിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷന്മാരും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതകളും എട്ട് ട്രാൻസ്ജെൻഡർമാരുമുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്ന സാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിനുള്ളിലുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകളിൽ വൻ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗും നടത്തുന്നുണ്ട്. ആകെ പത്തു പേരാണ് മത്സരരംഗത്തുള്ളത്. എൻ ഡി എക്ക് വേണ്ടി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, യു ഡി എഫിന്റെ ആര്യാടൻ ഷൗക്കത്ത്, എൽ ഡി എഫിനായി M Swaraj, S D P I സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുൻ എം എൽ എ കൂടിയായിട്ടുള്ള പി വി അൻവർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള എൻ ജയരാജൻ, അതുപോലെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെയായിട്ടുള്ള പി രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള വിജയൻ, അതുപോലെ തന്നെ സതീഷ് കുമാർ ജി, ഹരിനാരായണൻ എന്നീ സ്വതന്ത്രരും, അങ്ങനെ ആകെ പത്ത് സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ ജനവിധി തേടുന്നത്. പ്രത്യേകിച്ചും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. അൻവറിന്റെ റോഡ് ഷോകളിലും അദ്ദേഹത്തിന്റെ ജനസമ്മതി ഒട്ടും കുറഞ്ഞിട്ടില്ല, അത് കൂടിയിട്ടേ ഉള്ളൂ എന്ന് കാണിക്കുന്ന ജനപങ്കാളിത്തം തന്നെയാണ് ഉണ്ടായതും. ഇനി ജൂൺ ഇരുപത്തിമൂന്നിനാണ് കേരളം കാത്തിരിക്കുന്ന വോട്ടെണ്ണൽ. അന്നത്തെ ദിവസം രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനം തന്നെയാണ്. നിലമ്പൂരിലെ വിധിയെഴുത്തോടുകൂടി അത് എന്ത് തന്നെയായാലും പി വി അൻവർ കേരളം ഞെട്ടിയ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെ പറ്റി നടത്തിയ വിവാദ പ്രസ്താവനകൾ, പരാമർശങ്ങൾ, അങ്ങനെ സംഭവ ബഹുലമായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പിന് മുൻപുള്ള കാലം. അതിനാൽ തന്നെ ഈ വിധി എൽ ഡി എഫ് സർക്കാരിനും അങ്ങേയറ്റം അഭിമാനകരമായ പോരാട്ടമാണ്. അൻവറിനും അതിനോടൊപ്പം ജീവൻ മരണ പോരാട്ടമാണ്. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ ദിവസം ആരെയാകും നിലമ്പൂരിലെ ജനങ്ങൾ വിജയത്തേരിലേറിക്കുക എന്നുള്ള കാര്യം അന്ന് വ്യക്തമായി അറിയാം. അതാര് തന്നെയായാലും സമാനതകളില്ലാത്ത രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കായിരിക്കും ആ വിധി വഴിയൊരുക്കുക. News desk, Focus News T V.